Welcome dear friends. ഇതൊരു കോട്ടൺ സിൽക്കിൽ വരുന്ന ഒരു സാരിയാണ്. കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിനൊരു ഗിച്ച പല്ലുവാണ് വരുന്നത്. ഗിച്ച വർക്ക് പല്ലുവാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പല്ലുവാണ് ഇതിന് വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിലുമാണ് വരുന്നത്. ഡെയിലി യൂസിന് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സാരിയാണ്. ഞാൻ വളരെ കുറഞ്ഞൊരു വിലയുമാണ് ഇതിന് വരുന്നുള്ളൂ. 499 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. 499 ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളിയൊരു സാരിയാണ്. നല്ലൊരു പല്ലു ആയിട്ട് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. വിത്ത് ബ്ലൗസുമാണ് അത് വരുന്നത്. ബോഡി പാർട്ടിൻ്റെ കളറുള്ള ബ്ലൗസാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. നല്ല ഭംഗിയുള്ള, വെയർ ചെയ്ത് കഴിയുമ്പോൾ നല്ല ലുക്കാണ് കിട്ടുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 759 ഫ്രീ ഷിപ്പാണ്. 759 രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു പല്ലുവും ഒരു ബോഡി പാർട്ടും ഒരു കോൺട്രാസ്റ്റ് പല്ലുമായിട്ട് വരുന്ന നല്ലൊരു സാരിയാണ്. ഒരു കോൺട്രാസ്റ്റ് ബ്ലൗസുമാണ് വരുന്നത്. ബ്ലൗസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. 759 ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു 899 ഫ്രീ ഷിപ്പിൻ്റെ ഒരു കളക്ഷനാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഒരു സ്വീഡൻ കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. സ്വീഡൻ കോട്ടണിൽ വരുന്ന നല്ലൊരു മെറ്റീരിയലാണ്. നമുക്ക് ഉടുക്കാൻ, വെയർ ചെയ്യാനൊക്കെ ആയിട്ട് നല്ല, ഉടുക്കാനൊക്കെ നല്ല സുഖമുള്ള, നല്ല എളുപ്പമുള്ള ഒരു സാരിയാണ്. 899 ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്.